ആവർത്തന മോളെ ഇങ്ങനെ കണ്ടാൽ എത്ര പേർക്ക് മനസ്സിലാവുമെന്നറിയില്ല. അതുകൊണ്ട് പഴയ വൈറലായ വീഡിയോ പ്രേക്ഷകരെ കാണിക്കാം.
ബഹുമാനപ്പെട്ട മെമ്പർ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിരവധി തവണ ഈ സഭയുടെ അന്തസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ പറയുകയാണ്. ബഹുമാനപ്പെട്ട സ്വരാജ് പറഞ്ഞതുപോലെ പെണ്ണാണ് ഭരിക്കുന്നതെങ്കിലും എന്താ പെണ്ണിന് കുഴപ്പം? പെണ്ണിന് എന്താ കുഴപ്പം? ആണിന്റെ അന്തസ്സ് കാണിച്ചു എന്നാ. ലജ്ജയില്ലേ ഷാനി ഉസ്മാന്റെ അടുത്ത് നിന്ന് കേൾക്കാൻ?
ഇപ്പൊ ആവർത്തന എല്ലാവർക്കും മനസ്സിലായില്ലേ? ശൈലജ ടീച്ചറെ ഒരുപാട് ഇഷ്ടമുള്ള ആവർത്തന ഇപ്പോൾ ടീച്ചർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ഉണ്ട്. നമുക്ക് അതുകൂടെ കണ്ട ശേഷം മോളോട് സംസാരിക്കാം.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവര്. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാ ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും.
ടീച്ചർ, ഞാനാണ് ആവർത്തന. എന്നെ ഓർമ്മയില്ലേ? സത്യം പറഞ്ഞാൽ ടീച്ചറുടെ കണ്ണുകൾ കലങ്ങിയപ്പോൾ ഒത്തിരി വിഷമമായി. പലരും പലതും പറഞ്ഞ് തളർത്താൻ നോക്കും. പക്ഷേ ടീച്ചറുടെ ജൈത്രയാത്ര മുന്നോട്ട് തന്നെ.
മോൾ എന്തപ്പം ഇങ്ങനെ ടീച്ചർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
അച്ഛൻ ഇങ്ങനെ റീൽസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശൈലജ ടീച്ചറുടെ ഈ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഇത് ചെയ്താലോ ചോദിച്ചു. അപ്പോൾ ചെയ്യാ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
ടീച്ചർ ഇങ്ങനെ ഒരുപാട് ആളുകളെ ആക്രമിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മോൾക്ക് ഭയങ്കര വിഷമമായി.
ആ, വിഷമമായി.
അത്രയ്ക്ക് ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്. പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാന ഭയമെല്ലാം മുള്ളിലൊതുക്കി വിജയം എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണം എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാലം മാറി സർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാണെന്ന്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് താങ്കളുടെ പ്രായത്തിന്റെയും സങ്കുചിത മനസ്സിന്റെയും പ്രശ്നമാണ്. But you try to change.
Shailaja teacher വഴി വാർത്തകളിൽ നിറയുകയും ടീച്ചറുമായി ഫോണിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ടീച്ചറെ ഇതുവരെ ആവർത്തന നേരിൽ കണ്ടിട്ടില്ല. വിജയിച്ച ശേഷം ടീച്ചറെ ഒന്ന് നേരിൽ കാണണമെന്നാണ് ആവർത്തനയുടെ ആഗ്രഹം. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.